ജില്ലാ പഞ്ചായത്തിന്റെ മാറഞ്ചേരി മുക്കോലത്താഴം SC Nagar പദ്ധതിയും പൂർത്തീകരണത്തിലേക്ക്. ജില്ലാ പഞ്ചായത്തിന്റെ മാറഞ്ചേരി മുക്കോലത്താഴം SC Nagar പദ്ധതിയും പൂർത്തീകരണത്തിലേക്ക്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ടിൽ ഡിവിഷൻ മെമ്പർ AK സുബൈറിന് അനുവദിച്ച പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ട് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ മുക്കോലത്താഴം SC നഗറിൽ ജനവാസമുള്ള സ്ഥലത്തേക്ക് റോഡുകൾ കോൺക്രീറ്റ് ചെയ്തു. റോഡുകളുടെയും വീടുകളുടെയും സുരക്ഷിതത്വം നഷ്ടപ്പെടുന്ന പ്രദേശത്ത് ഭിത്തികൾ നിർമ്മിച്ചും ഇടവഴികൾ യാത്രായോഗ്യമാക്കിയും ഗ്രാമവാസികൾ വർഷങ്ങളായി ആഗ്രഹിക്കുന്ന സമഗ്ര വികസനം പദ്ധതി ആദ്യഘട്ടം പൂർത്തീകരിക്കുന്നു.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ മൂക്കോലത്താഴത്ത് SC നഗറിലെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു പദ്ധതിക്ക് വേണ്ടി ജില്ലാ പഞ്ചായത്ത് വിഹിതം വകയിരുത്തിയത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ സാധാരണ അവസ്ഥയിൽ നിന്ന് സമൂഹത്തിന്റെ ഉയർന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് SC നഗറിൽ ഒരു ഫണ്ട് വകയിരുത്തിയത്. ബഹുമാന്യ പൊതുപ്രവർത്തകരുടെയും പ്രിയപ്പെട്ട വാർഡ് മെമ്പറുടെയും എല്ലാം നിർദ്ദേശപ്രകാരമാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു പദ്ധതി വകയിരുത്തിയത്. മണ്ണ് ഒലിച്ചു പോകുന്നതിനും മണ്ണൊലിപ്പ് തടയുന്നതിനും അതോടൊപ്പം തന്നെ കോൺക്രീറ്റ് ചെയ്യുന്നതിനും ഒപ്പം തന്നെ ഈ പ്രദേശത്തെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇങ്ങനൊരു ഫണ്ട് നമ്മൾ വകയിരുത്തിയത്. ഈ വർക്ക് ഇവിടെ സമയബന്ധിതമായി അവസാനിപ്പിക്കാൻ സഹകരിച്ച എല്ലാവരോടും നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം തന്നെ
ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് രണ്ടാം ഘട്ടം വാർഡ് മെമ്പറുടെയും പൊതുസമൂഹത്തിന്റെയും അഭിപ്രായം മാനിച്ച് ഉടൻ പൂർത്തീകരിക്കുമെന്ന് ഡിവിഷൻ മെമ്പർ AK Zubair അറിയിച്ചു. PAGE TV news, Ponnani.
Maranchery Asian golden ഡയമണ്ട്സിന്റെ ഉദ്ഘാടനാഘോഷങ്ങളുടെ ഭാഗമായി ഏഷ്യൻ ഗോൾഡ് ഷോറൂമുകളിൽ സമ്മാനോത്സവം ഫെബ്രുവരി 26 മുതൽ മെയ് 31 വരെ. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഡയമണ്ട് നെക്ലസ്. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ, ഡയമണ്ട് ആഭരണങ്ങൾക്ക് 20% സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Asian golden diamonds, United complex, Maranchery, Asian mall, Naduvattom, city centre, Koottanad.